പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാമിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി പഠനയാത്ര സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി, കുന്നംകുളം, ചാവക്കാട്, മുല്ലശ്ശേരി, വലപ്പാട് എന്നീ അഞ്ച് ഉപജില്ലകളിലെ യുഎസ്എസ് സ്കോളർഷിപ്പ് നേടിയ മിടുക്കരായ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 40-ഓളം പേരാണ് പഠനയാത്രയിൽ പങ്കെടുത്തത്. കോഴിക്കോട് Regional Science Centre and Planetarium, Pazhassiraja Archaeological Museum, Mittai Theruvu, Kozhikode beach എന്നിവിടങ്ങളിലേക്കാണ് പഠനയാത്ര നടത്തിയത്. വർണ്ണവൈവിധ്യം നിറഞ്ഞ വിവിധയിനം മത്സ്യങ്ങൾ ഉൾപ്പെട്ട അക്വാലൈഫ് കോർണർ, തിരമാലകളുടെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചും സുനാമിയെക്കുറിച്ചും വേലിയേറ്റം, വേലിയിറക്കം എന്നിവ മാതൃകകളിലൂടെ മനസ്സിലാക്കുന്നതിനും കടലിനടിയിലെ പവിഴപ്പുറ്റുകൾ ഉൾപ്പെടെയുള്ള സമുദ്രാന്തർഭാഗത്തെ കാഴ്ചകൾ എന്നിവ ഉൾപ്പെടുന്ന ഹാൾ ഓഫ് ഓഷ്യൻ കുട്ടികളിൽ ആവേശമുണർത്തി. പുരാതന കാലത്തെ ചരിത്ര അവശേഷിപ്പുകളായ നന്നങ്ങാടികൾ, നാണയങ്ങൾ, ശിലകൾ തുടങ്ങിയ ചരിത്രബോധമുണർത്തുന്ന വിവിധ വസ്തുക്കൾ അടങ്ങിയ പഴശ്ശിരാജ ആർക്കിയോളജിക്കൽ മ്യൂസിയം സന്ദർശനം ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നതായിരുന്നു. കടലിനെ തൊട്ടറിഞ്ഞുകൊണ്ടുള്ള കോഴിക്കോട് ബീച്ച് സന്ദർശനം കുട്ടികളിൽ ഏറെ സന്തോഷമുണർത്തി. കോഴിക്കോടിന്റെ രുചിഭേദമായ കോഴിക്കോടൻ ഹൽവയും മധുരപലഹാരങ്ങളും മിഠായി തെരുവിലെ ഷോപ്പിംഗും കൂടി കഴിഞ്ഞാണ് കുട്ടികൾ മടങ്ങിയത്. ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ എം.വി. പ്രശോഭിന്റെ നേതൃത്വത്തിൽ അധ്യാപകരായ എ.ജി. അനിലൻ, ടി.എസ്. ശ്രീവിജയ, എ.ആർ. സിജി, പി.കെ. നഷിമ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് യാത്ര നടത്തിയത്. CCTV news, Kunnamkulam.